നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പുരുഷൻ്റെ ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഈ ലക്ഷണങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ, ആ പുരുഷൻ്റെ സ്നേഹം ആത്മാർത്ഥമാണോ എന്ന് അറിയുവാനുള്ള ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, അയാൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാകും എന്നുള്ളത്. അതായത് പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് കേൾവിക്കാരനായിരിക്കുക എന്നത് അത്ര താല്പര്യമുള്ള കാര്യമല്ല. എന്നാൽ നിങ്ങൾ പറയുന്നത് കേൾക്കുവാൻ അദ്ദേഹം തയ്യാറാകുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് കേൾക്കുവാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവന് ആത്മാർത്ഥ സ്നേഹം ആണ് ഉള്ളത് എന്നുള്ളതാണ്. എപ്പോൾ തൊട്ട് നിങ്ങൾ പറയുന്നത് കേൾക്കുവാൻ താല്പര്യം കുറയുന്നു, അപ്പോൾ തൊട്ട് മനസ്സിലാക്കാം നിങ്ങളോടുള്ള താല്പര്യം കുറഞ്ഞു തുടങ്ങി എന്നുള്ളത്. നിങ്ങൾ പറയുന്നത് കേൾക്കുവാൻ അദ്ദേഹം തയ്യാറാകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളം ആയി കണക്കാക്കാം. ഇനി രണ്ടാമതായി അദ്ദേഹത്തിൻ്റെ സ്നേഹം ആത്മാർത്ഥമാണോ എന്നറിയുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവൻ നിങ്ങൾക്ക് പരിഗണന നൽകും എന്നുള്ളത്. നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരുന്നുണ്ടെങ്കിൽ, നിങ്ങളെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ആത്മാർത്ഥ സ്നേഹം ഉണ്ട് എന്നുള്ളത്. ഇനി അടുത്തതായി ആത്മാർത്ഥ സ്നേഹം ഉണ്ടോ എന്ന് അറിയുവാനുള്ള മറ്റൊരു അടയാളം, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ഉണ്ട് എന്നുള്ളത്. അതായത് പുരുഷന്മാർക്ക് സാധാരണ പൊതുവെ ഉപദേശം അത്ര താല്പര്യമുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് സ്ത്രീകളുടേത്. അപ്പോൾ അദ്ദേഹം നിങ്ങൾ പറയുന്ന ശരിയായ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നു എങ്കിൽ മനസ്സിലാക്കാം അദ്ദേഹത്തിന് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് ഉള്ളത് എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുമായി ഇടയ്ക്കിടെ ഹെൽത്തിയായ ഫൈറ്റ് ഉണ്ടാകും എന്നുള്ളത്. അതായത് വാക്കുകൾ കൊണ്ട് നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, തർക്കങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളത്.
അത് ഫേക്കായ ലവ് ആണെങ്കിൽ അങ്ങനെ ഉണ്ടാകില്ല. കാരണം എന്താണ്? നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന് ഭയം കൊണ്ട് അങ്ങനെയുള്ളവർ നിങ്ങളോട് അധികം വഴക്കിന് നിൽക്കില്ല. കാരണം കുറച്ചുകൂടി മുന്നോട്ട് നിങ്ങളെ കൂടി കൂട്ടിപ്പോകാം എന്നുള്ള ഒരു ചിന്ത കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ടൈം പാസ്സായി. അപ്പോൾ പരമാവധി നിങ്ങളുടെ അടുത്ത് അവർ ദേഷ്യപ്പെടില്ല. അപ്പോൾ ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ ഇടയ്ക്കിടെ ഹെൽത്തിയായ ഫൈറ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവരുടേത് ആത്മാർത്ഥ സ്നേഹമാണ് എന്നുള്ളതിൻ്റെ, നിങ്ങൾ തമ്മിൽ വഴക്കായി, എന്നാൽ ആ വഴക്കിന് ശേഷം കോംപ്രമൈസിന് വരുന്നത് അവനായിരിക്കും എന്നുള്ളതാണ്. അത് ജീവിതത്തിൻ്റെ ആ ഒരു ജീവിതത്തിൽ റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ ഒക്കെ കൂടുതലായി അറിയുന്ന ഒരാളായിരിക്കാം. അത് ആത്മാർത്ഥ സ്നേഹം ഉള്ള ഒരു ആൾ ആയിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. അപ്പോൾ ആ വ്യക്തി വിചാരിക്കും ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകണ്ട, അപ്പോൾ ആ എന്ത് കാര്യമായാലും അത് പരിഹരിക്കുവാൻ അദ്ദേഹം തന്നെ മുന്നിട്ട് വരുന്നു എങ്കിൽ മനസ്സിലാക്കാം അദ്ദേഹത്തിന് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഇത് ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ മറ്റൊരു അടയാളമായി കണക്കാക്കാം. ഇനി ആത്മാർത്ഥ സ്നേഹമാണോ എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏതു കാലത്തും ഏത് അവസ്ഥയിലും നിങ്ങൾക്ക് കൂട്ടായി അയാൾ ഉണ്ടാകുന്നു എങ്കിൽ, അത് ഏത് സമയത്തായാലും നിങ്ങളുടെ നല്ല കാലത്തായാലും ഏത് സമയത്തായാലും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടേത് ആത്മാർത്ഥ സ്നേഹമാണ് എന്നുള്ളത്. ഇനി നിങ്ങളുടെ സുവർണകാലത്ത് മാത്രമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി കൂടെയുള്ളത് എങ്കിൽ അത് ആരായാലും അവരുടേത് ആത്മാർത്ഥ സ്നേഹമല്ല എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ഏത് കാലത്തും നിങ്ങളോടൊപ്പം ആരാണോ ഉള്ളത് അവരുടേതാണ് ആത്മാർത്ഥ സ്നേഹം എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവരുടേത് ആത്മാർത്ഥ സ്നേഹമാണോ എന്നുള്ളത് നിങ്ങളെപ്പറ്റി അവർ അഭിമാനിക്കും എന്നുള്ളത്. അത് നിങ്ങൾ എന്തായിരുന്നാലും, നിങ്ങൾ എങ്ങനെയാണോ അത് എങ്ങനെ ആയാലും അവർ നിങ്ങളെപ്പറ്റി അഭിമാനിക്കും. മറ്റുള്ളവരോടും നിങ്ങളെപ്പറ്റി താഴ്ത്തി ഒന്നും സംസാരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതും ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ മറ്റൊരു അടയാളമായി കണക്കാക്കാം. ഇനി ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ മറ്റൊരു അടയാളം അവർ വാക്ക് പാലിക്കും എന്നുള്ളത്. അത് എന്ത് കാര്യം നിങ്ങൾ പറഞ്ഞാലും, നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും സിനിമയ്ക്ക് പോയാലോ അല്ല മറ്റെവിടെയെങ്കിലും പോകാൻ അങ്ങനെ പറഞ്ഞാലോ അവർ അത് വാക്കു പാലിക്കുവാൻ അവർ തയ്യാറാകും എന്നുള്ളത്. ഇനി വാക്കു പാലിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ഒന്നോ രണ്ടോ കാര്യത്തിന് വാക്കു പാലിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും അവർ അങ്ങേയറ്റം ശ്രമിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് അവൻ എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, നിങ്ങൾക്ക് ഒരു സെക്യൂരിറ്റി ഫീൽ തരുന്നുണ്ടെങ്കിൽ അയാൾക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുണ്ട് എന്നുള്ളതാണ്. നമ്മളെ സേഫാക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണെങ്കിൽ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ആത്മാർത്ഥമായ സ്നേഹമാണോ ഉള്ളത് എന്നുള്ളത്. അത് നിങ്ങൾ പല കാര്യങ്ങളിലൂടെ പല സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം തന്നെയാണോ ഉള്ളത് എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ആത്മാർത്ഥ സ്നേഹമാണോ എന്നുള്ളതിൻ്റെ നിങ്ങളെയും നിങ്ങളെ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരെയും അവർ ബഹുമാനത്തോടെ അവർക്ക് കാണാൻ കഴിയും എന്നുള്ളത്. നിങ്ങളുടെ വീട്ടുകാരോട് കൂട്ടുകാരോട് ഒക്കെ മോശപ്പെട്ട ഒരു സമീപനമാണെങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവരെയൊക്കെ ബഹുമാനിക്കുവാനുള്ള ഓരോ മനസ്സുണ്ടെങ്കിൽ മനസ്സിലാക്കുക അയാൾക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളത്. നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവരെയും ആ ഒരു റെസ്പെക്റ്റൊക്കെ അവർക്കും കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതും ആത്മാർത്ഥ സ്നേഹം ആണ് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായി കണക്കാക്കാം. ഇനി അവൻ്റെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, അയാൾക്ക് ഫ്യൂച്ചറിലെ പ്രധാനപ്പെട്ട കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ അഡ്വൈസ് ചോദിക്കും എന്നുള്ളത്. നിങ്ങളെ കൂടി ആ ചർച്ചയ്ക്ക് അയാൾ ഉൾപ്പെടുത്തും എന്നുള്ളത്. നിങ്ങൾക്കറിയാവുന്നതും അറിയാത്തതുമായ പല മേഖലകളിലെ കാര്യങ്ങൾ ആണെങ്കിൽ കൂടി അതൊക്കെ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യുവാൻ ആയി അവർ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ചേർത്ത് അയാൾ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന് സ്നേഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളത്. ഇനി ഈ ഒരു അടയാളം കൂടി വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ളത്. നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുവാനുള്ള ഒരു മനസ്സ് കൂടുതൽ അദ്ദേഹം കാണിക്കുക എന്നുള്ളത്. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അദ്ദേഹം ചെയ്തു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അദ്ദേഹം നിങ്ങളെ കൂടുതൽ കൂടുതൽ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.